എനിക്കത് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു കേട്ടോ. ഇത് മറ്റുള്ളവർക്ക് എങ്ങനെയാ ചിലപ്പം സിമ്പിളായിട്ടൊക്കെ തോന്നുമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഇവിടെ കൊണ്ടുവന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് നോക്കി, അത് എൻ്റെ ഇരുപത്തെട്ട് വർഷത്തിനിടയിൽ കിട്ടാത്ത പരിഗണനയായി എനിക്ക് തോന്നി. ശിവ ശിവ കലികാലം അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ നമുക്കതൊന്നും തിരുത്താൻ പറ്റില്ല. Hi, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പേ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ പനി പിടിച്ച് വെളിവില്ലാതെ കിടപ്പായി പോയി. അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത് കേട്ടോ. ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ക്യാപ്ഷൻ തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ദിയാകൃഷ്ണയുടെ ഡെലിവറി വ്ളോഗിനെ കുറിച്ചിട്ടാണ്. ആ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് കണക്റ്റായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങൾക്കും കണക്ട് ചെയ്യാൻ പറ്റിയേക്കാം. ഇപ്പോൾ ഏകദേശം ഏകദേശം എന്നല്ല, എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും ആ ഒരു വ്ളോഗ്. അപ്പോൾ ഇതെൻ്റെ ഫീഡിൽ വരുന്നത് കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഇരിക്കുമ്പം നമ്മളിവിടെ എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോണിൽ ഇത് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് ഓപ്പൺ ചെയ്ത്, ആ കൊച്ചുണ്ടായി ബേബി ഉണ്ടായല്ലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കണ്ടു തീർത്തു, ഓടിച്ചു വിട്ട് കണ്ടു തീർത്തു. എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റിയില്ല. പക്ഷേ പിന്നീട് ഞാൻ വന്ന് കിടന്നപ്പോൾ, ഉറങ്ങാൻ വേണ്ടി കിടന്നപ്പോൾ ഞാൻ വീണ്ടും അതൊന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് ഫുള്ളിരുന്ന് കണ്ടു. ഏകദേശം ഒരു അമ്പത്തൊന്ന് മിനിറ്റ്, ഒരു മണിക്കൂറിനടുത്തുണ്ട് ആ വീഡിയോ. അത് ഫുള്ള് ഞാൻ കണ്ടു. എന്താ പറയുക, എനിക്ക് സത്യത്തിൽ അതിലെ ഓരോ മൊമെൻറ്റ്സും കണ്ടപ്പോഴും എൻ്റെ ഡെലിവറി അതാണ് എനിക്ക് എൻ്റെ മനസ്സിലേക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, മൊത്തം റിവൈൻഡ് ചെയ്തെടുക്കാൻ പറ്റിയത്. എൻ്റെ ഡെലിവറി ഫുൾ എനിക്ക് റീകോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റി. ഞാൻ കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ അതിൽ ഭൂരിഭാഗം കമൻറ്റ് ചെയ്ത് തന്നെയാണ്, എൻ്റെ ഡെലിവറി ഓർത്ത് പോയി കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഉള്ള കമൻസാണ് കൂടുതലും. അപ്പോൾ എനിക്ക് തോന്നി, ആ എനിക്ക് തോന്നിയ കാര്യങ്ങൾ തന്നെയാണല്ലോ ഇവർക്കും തോന്നിയെന്നുള്ളത്. ശരിക്കും ആ ഒരു അവരുടെ ഒരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴും എനിക്ക് ഞാൻ സ്യൂട്ട് റൂം ഡെലിവറി നിധിമോളെ നിധിമോളെ ഡെലിവറി ചെയ്ത സമയത്ത് സ്യൂട്ട് റൂം ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഫുള്ളിങ്ങനെ മനസ്സിലേക്ക് വന്നത് കേട്ടോ. അതിൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നേഴ്സുമാരൊക്കെ ദിയയുടെ അടുത്ത് പുഷ് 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 എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഇരുന്നുകൊണ്ട് പുഷ് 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 എന്ന് ഞാനിങ്ങനെ പറയുകയാണ്. കാരണം അത്രയും ആ ഒരു വീഡിയോയിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെന്നു എന്ന് വേണമെങ്കിൽ പറയാം. ലാസ്റ്റ് ആ ബേബി അറൈവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ലിറ്ററലി ഞാനും കരഞ്ഞു പോയെന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെയാണ് കൂടുതൽ ആൾക്കാർ കമൻറ്റ് ബോക്സിലും പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത്രയും എന്നെ ഭയങ്കരമായിട്ട് ഇമോഷണലി ഭയങ്കര ടച്ച് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. ഇതെന്തുകൊണ്ടാണ് എന്നെ ഇത്രയും ടച്ച് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ലേഡി ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു അമ്മയായതുകൊണ്ടായിരിക്കാം, അതൊക്കെ കൊണ്ടായിരിക്കാം. എല്ലാവരെയും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കമൻറ്റ് ബോക്സും ഞാൻ നോക്കുമ്പോഴത്തേക്കും അതിൽ ഭൂരിഭാഗം ലേഡീസും ഇത് തന്നെയാണ് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരെയും ഇത് ഇമോഷണലി ടച്ച് ചെയ്തൊരു വീഡിയോ തന്നെ ആയിരിക്കും. പിന്നെ ദിയ എന്ന് പറയുന്നത് ഭയങ്കര ലക്കി ആയിട്ടുള്ളൊരു ഗേളാണ്. കാരണം എത്ര പേരാണ് ചുറ്റും നിന്ന് സപ്പോർട്ട് ചെയ്യാൻ. ഈ പണ്ട് കാലത്തൊക്കെ ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട്, നമ്മൾ ഡെലിവറി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മരണം മുമ്പിൽ കണ്ട് അത്രയും വേദന സഹിച്ച് എന്താ ഒരു ലേബർ റൂമിനുള്ളിൽ എന്താ പറയുക, ഉറ്റവരുമില്ല ആരുമില്ല, കുറേ അറിയാത്ത നേഴ്സുമാരുണ്ടാകും, അങ്ങനെയൊക്കെയാണല്ലോ പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ പിന്നെ ഈ സ്യൂട്ട് റൂം അങ്ങനത്തെ ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ വേദന തിന്ന് തിന്ന് ഇങ്ങനെ കിടക്കുകയാണല്ലോ, ആ സമയത്ത് നമ്മൾ നല്ലോണം കരയും. ആര് നിൽക്കുന്നു എന്നുള്ളതൊന്നും നമ്മൾ നോക്കില്ല, നമ്മൾ കരയും. അപ്പോൾ ആ കരയുന്ന സമയത്ത് ചില നേഴ്സുമാരും അല്ലെങ്കിൽ ഡോക്ടർമാരൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അനാവശ്യം പറഞ്ഞ് ചീത്ത വിളിക്കുന്നതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഞാൻ എവിടെയോ വായിച്ചിട്ടുള്ളതാണ്, ഇപ്പോൾ ഒന്നും അങ്ങനെ ഉണ്ടാവില്ല, പക്ഷേ ഞാൻ വായിച്ചിട്ടുണ്ട് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെലിവറി എന്നൊക്കെ പറയുന്നത് എപ്പോഴും ഒരു പേടി സ്വപ്നം തന്നെ ആയിരിക്കില്ലേ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കാലം കുറേ മാറി അല്ലേ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു കമൻറ്റ് ഞാൻ എവിടെയോ കണ്ടതാണ് ഈ സ്യൂട്ട് റൂം ഡെലിവറിനെ കുറിച്ചിട്ട്. അതായത് ഇത്രയും പേര് ആ ഒരു ഡെലിവറിക്ക് കയറിയല്ലോ, ഒരു ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ സപ്പോർട്ട് ചെയ്തത്, അവളെ സന്തോഷിപ്പിച്ച് അല്ലെങ്കിൽ കൂടെ നിന്ന് ധൈര്യം കൊടുത്ത്. അതിൽ എന്താ പറയുക, ദിയ പറയുന്നുണ്ട് അമ്മ എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ, അല്ലെങ്കിൽ ഹസ്ബൻഡൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതി, അത് അതൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിനിടയ്ക്ക് എവിടെ ഒരു കമൻറ്റ് കണ്ടു, ഈ എല്ലാവരും കൂടി ഇങ്ങനെ കയറുന്ന കയറിയല്ലോ ഡെലിവറിക്ക് കയറിയല്ലോ, അപ്പോൾ അതൊക്കെ കാശിൻ്റെ ഹുങ്കാണ്, അല്ലെങ്കിൽ കാശ് കൂടുതലായിട്ടാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നല്ലാതെ നമ്മുടെ കൂടെ ആരും ഇല്ലാതെ ഈ ലേബർ റൂമിൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ നേഴ്സുമാർ, അറിയാത്ത കുറേ നേഴ്സുമാരുമായിട്ട് വേദന തിന്ന് നമ്മൾ പ്രസവിക്കുന്നതിനേക്കാട്ടിലും എത്രയോ നല്ലതാണ് നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് വേദന വരുമ്പോഴത്തേക്കും നമുക്ക് ധൈര്യം തന്ന് നമ്മുടെ കൂടെ നിൽക്കുന്ന എത്ര നല്ലൊരു കാര്യമാണത്. അപ്പോൾ പിന്നെ നമുക്ക് അത് കാശിൻ്റെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ ഇപ്പം തന്നെ നോക്കിയാലറിയാം, ഒരു കല്യാണം എന്ന് പറയുമ്പോഴത്തേക്കും എത്രയോ ഫംഗ്ഷൻ ഉണ്ട്. സേവ് the date, rangoli, പിന്നെന്താണ് ഹൽദി, മെഹന്തി നൈറ്റ്, പിന്നെ pre wedding, post wedding shooting, ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇന്നത്തെ കാലത്ത്. അത് ആ ഒരു ആ കുറേ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പൈസ ഇഷ്ടം പോലെ മുടക്കുന്നില്ലേ? പിന്നെന്താണ് ഒരു സ്യൂട്ട് റൂം എടുക്കുന്നത് കൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞത് ഇതെല്ലാവർക്കും പറ്റുന്ന കാര്യമൊന്നും ആയിരിക്കില്ല, എന്നാലും ഞാൻ പറയുകയാണ് അതിൽ ഇങ്ങനൊരു കമൻറ്റിൻ്റെ ആവശ്യമില്ല, കാശിൻ്റെ ഹുങ്ക് കൊണ്ടാണെന്നുള്ളതിൻ്റെ ഒരു കമൻറ്റിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർക്കത് വേണമായിരുന്നു, അവരത് ചെയ്തു, അത്രയേ ഉള്ളത്. അവരുടെ ഇഷ്ടമാണ്, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ അത് ചെയ്തത് മോശമായി പോയത്. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിത് രണ്ടും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എൻ്റെ ആദ്യത്തെ ഡെലിവറി എന്ന് പറയുന്നത് ഈ സ്യൂട്ട് റൂം സെറ്റപ്പ് ഇല്ലാത്തൊരു ഹോസ്പിറ്റലിലായിരുന്നു. അന്ന് എനിക്ക് ഈ ഈ സ്യൂട്ട് റൂമിനെ കുറിച്ച് എനിക്കന്ന് ഒരു പിടിയില്ല കേട്ടോ, ഞാൻ കേട്ടിട്ടും കൂടിയില്ല. അപ്പോൾ അന്ന് ഒരു എട്ടരയ്ക്ക് പെയിൻ തുടങ്ങി, രാത്രി എട്ടരയ്ക്ക് പെയിൻ തുടങ്ങി പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് എന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ആ ഒരു സമയമല്ലേ, രാത്രിയല്ലേ, അപ്പോൾ അവിടെ വേറെ പേഷ്യൻ്റ് ഒന്നും ഇല്ലായിരുന്നു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നൈറ്റ് ഡ്യൂട്ടിക്കുള്ള ഒരു മൂന്ന് രണ്ട് രണ്ട് മൂന്ന് സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ വേദന വന്നും പോയി വന്നും പോയി നിൽക്കുകയാണ്, നമ്മളാ അതിൽ കിടന്നിങ്ങനെ ഞെളിവിരി കൊള്ളുകയാണ്. ഇടയ്ക്ക് ഒരു സിസ്റ്റർ വന്ന് പുറം ഇങ്ങനെ തിരുമ്മി തരും, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ആ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്, ഇക്ക ഒന്ന് വന്നായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഉമ്മച്ചി ഒന്ന് വന്നായിരുന്നെങ്കിൽ വന്നായിരുന്നെങ്കിലെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. പക്ഷേ അതൊരിക്കലും പോസിബിൾ അല്ല. ഡെലിവറിക്ക് തൊട്ട് മുമ്പും ഹസ്ബൻഡിനെ കാണാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു പറ്റില്ല, ഇങ്ങോട്ടേക്ക് അലൗഡ് അല്ല, ഉമ്മനെ കാണിക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ അത് അലൗഡ് അല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചിരുന്നു ഇപ്പോൾ വരണ്ടായിരുന്നു ഇങ്ങോട്ട്, ആ റൂമിൽ തന്നെ കിടന്നാൽ മതിയായിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഭയങ്കരമായിട്ട് എനിക്കങ്ങനെ തോന്നിയായിരുന്നു, ആരും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഈ നിധിമോളുടെ സമയമായപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു സ്യൂട്ട് റൂം എടുക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മുടെ തൊടുപുഴയിൽ സ്യൂട്ട് റൂം സെറ്റപ്പുള്ള ഹോസ്പിറ്റൽ ഏതാണെന്ന് അന്വേഷിച്ചു. അവിടെ പോയി ഞാൻ ആദ്യം ഡോക്ടറെ കാണാൻ പോകുന്ന ദിവസം ഞാൻ അവരോട് എടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, സ്യൂട്ട് റൂം സെറ്റപ്പ് ഉണ്ടല്ലോ അല്ലേ, എനിക്കത് വേണം എന്നുള്ളത്. അപ്പോൾ അത് മതി, അത് ഉണ്ട് മോളെ, നമുക്ക് ഡെലിവറിയുടെ ടൈം ആകുമ്പോൾ ഇവിടെ പറഞ്ഞാൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. അത് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഞാനവിടെ ഈ പറഞ്ഞ പോലെ ട്രീറ്റ്മെൻറ്റ് പോലും എന്താണ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം എനിക്കത് ഭയങ്കര ആഗ്രഹമായിരുന്നു അത് വേണമെന്നുള്ളത്. അപ്പോൾ ഇതിൽ അപ്പം ഈ സ്യൂട്ട് റൂം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു റൂം, അതുപോലെ നമുക്ക് വേണ്ടിയിട്ടൊരു സിസ്റ്ററിനെ തരും, അതുപോലെ നമ്മുടെ ഒന്നുകിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഉമ്മ, ഇവരിൽ ഒരാൾക്ക് കൂടെ നിൽക്കാം. ഞാൻ പോയ ഹോസ്പിറ്റലിൽ അങ്ങനെയായിരുന്നു, കൂടെ നിൽക്കാം, അതാണ് അതിൻ്റെ രീതി. അപ്പോൾ അവർ കൂടെ നിന്നതുകൊണ്ട്, ഹസ്ബൻഡിനെയാണ് ഞാൻ ചൂസ് ചെയ്തത്, ഇക്ക കൂടെ നിന്നതുകൊണ്ട് എനിക്കുണ്ടായ എനിക്ക് കിട്ടിയ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ എനിക്ക് കിട്ടിയൊരു ഒരു റിലീഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. ഈ രണ്ട് ഡെലിവറിയും കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഞാൻ ആദ്യത്തേതിന് ഞാൻ ആ റൂമിൽ ഒറ്റയ്ക്ക് കിടന്ന് ഞെളിവിരി കൊണ്ട് അനുഭവിച്ച വേദന അതിൻ്റെ പകുതിയുടെ പകുതി എനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടില്ല. എന്ന് പെയിനുണ്ട് ഇല്ല എന്നല്ല, പക്ഷെ നമുക്കൊരു റിലീഫ് ഉണ്ടായിരുന്നു. അതാണ് ഈ സ്യൂട്ട് റൂം ഡെലിവറി അതും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ ഇപ്പോൾ അവരെല്ലാവരും കയറി, ഞാൻ നേരത്തെ പറഞ്ഞില്ല എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത് ദിയേനെ. പിന്നെ അതിൽ വേറൊരു കാര്യം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഈ എപ്പിഡ്യൂറലിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുമല്ലോ, അപ്പോൾ അതിനെങ്ങനെ ധൈര്യം വന്നു അങ്ങനെ എന്തോ ചോദിക്കുന്നുണ്ട് ദിയയുടെ അടുത്ത്. അപ്പോൾ അതിന് ദിയ കൊടുത്തൊരു മറുപടിയുണ്ട്, എനിക്കത് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു കേട്ടോ. ഇത് മറ്റുള്ളവർക്ക് എങ്ങനെയാ ചിലപ്പം സിമ്പിളായിട്ടൊക്കെ തോന്നുമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഇവിടെ കൊണ്ടുവന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ദിയ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ എനിക്ക് ബാമിട്ട് പുറം തടവി തരാറുണ്ട്. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ എടുത്ത സമയത്ത് അച്ഛൻ ഈ പുറം തടവി തരുന്നതെന്ന് ഞാൻ വിചാരിച്ചു, അല്ലെങ്കിൽ ഞാനങ്ങനെ കരുതി. അപ്പോൾ എനിക്ക് കുറച്ചധികം ധൈര്യം കിട്ടിയത്. അത് എത്ര എത്ര സിമ്പിളായിട്ട് അല്ലെങ്കിൽ എത്ര എത്ര ഭംഗിയായിട്ടാണ് ഒരു അച്ഛനും മകളും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ബോണ്ട് അവിടെ വെളിവായതല്ലേ. ഒരു അച്ഛനെന്ന നിലയിൽ തൻ്റെ മക്കളുടെ വഴിയിൽ അല്ലെങ്കിൽ മകൾക്ക് എന്ത് തന്നെ പ്രശ്നം ഉണ്ടായാലും മുമ്പോട്ട് പോകുമ്പോൾ എന്ത് തന്നെ തടസ്സം നിന്നാലും എല്ലാം അതിനൊന്നും അതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ കൂടെ ഉണ്ടെന്ന് പറയുന്നൊരു ധൈര്യം കൊടുക്കുന്ന ഒരു അച്ഛനായതുകൊണ്ടാണല്ലോ ആ സമയത്ത് അങ്ങനെ ആ ഒരു അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ദിയ അത് പറയാൻ കാരണം. ഞാൻ പറഞ്ഞില്ലേ, ഇത് മറ്റുള്ളവർക്ക് കാണുമ്പോഴത്തേക്കും എത്രത്തോളം അതിന് അത് ഫീൽ ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഭയങ്കര ഇപ്പോഴും ഓർക്കുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ ശരിക്കും അത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് ലിറ്ററലി ഞാൻ കരഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, നമ്മുടെ ഈ കുടുംബം എന്നൊക്കെ പറയുമ്പോഴില്ലേ, അത് ഏകദേശം എല്ലാവർക്കും തന്നെ ഒരു സേഫസ്റ്റ് പ്ലേസാണ്. ആ സേഫസ്റ്റ് പ്ലേസ് ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഫാമിലിയിൽ നിന്ന് അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു സപ്പോർട്ട് കൊണ്ടാണ്. എന്തിനും ഏതിനും കൂടെയുണ്ട്, അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും ഞങ്ങളുണ്ട് നിങ്ങൾക്കെന്ന് പറയുന്ന ഒരു ഒരു സപ്പോർട്ട് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് ഒരു കുടുംബം, ഒരു ഫാമിലി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സേഫസ്റ്റ് പ്ലേസ് ആകുന്നത്. ഇപ്പം ഈ ലോകത്ത് എവിടെ പോയാലും നമ്മൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു ഇടം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയാണ്, നമ്മുടെ കുടുംബമാണ്. ഏകദേശം എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അല്ലാത്തവരും ഉണ്ടാകാം, എന്നാലും ഏകദേശം എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു കുടുംബം മൊത്തം നിന്ന് ഈ ഒരു സമയത്ത്, ഒരു പ്രസവ സമയം എന്ന് പറയുന്നത് ഒരാൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ച് ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും അവരെ അത്രയും സപ്പോർട്ട് ചെയ്ത് അത്രയും കൂടെ നിന്ന് കൂടെ നിൽക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ ഒരു വാല്യൂ, ആ ഒരു കുടുംബം എന്ന് പറയുന്നതിൻ്റെ, ഒരു ഫാമിലി എന്ന് പറയുന്നതിൻ്റെ ഒരു വാല്യൂ, അവർ തമ്മിലുള്ളൊരു ബോണ്ടിങ് എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ സത്യത്തിൽ ഇപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കും ഏകദേശം പതിനാറായിരത്തിന് മേളിൽ കമൻസ് ഉണ്ട്. കുറേ കുറേ നല്ല കമൻസും കണ്ടു കേട്ടോ. എനിക്ക് ഫീൽ ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ ആൾക്കാർ അതിൽ കമൻറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൽ ഞാനൊരു ഒന്ന് രണ്ട് കമൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാനൊന്ന് വായിക്കാം കേട്ടോ. അത് വായിക്കാതെ പോകാൻ പറ്റില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത രണ്ട് കമൻസാണ്. ഓക്കെ, അതിലൊന്നാമത്തത്, അമ്മ പേടിയാവുന്നു അമ്മ. അവളത് പറഞ്ഞപ്പോൾ അവൾ കടന്നുപോയ മാനസികാവസ്ഥ ലോകം കാണേണ്ട, ഒരുപക്ഷെ മലയാളി സമൂഹം കാണേണ്ട ഒരു വീഡിയോ തന്നെയാണിത്. സമൂഹത്തിൽ നല്ല മാറ്റങ്ങളും നല്ല സന്ദേശങ്ങളും കൊണ്ടുവരാൻ ഒരു വീഡിയോയ്ക്ക് കഴിയുമെങ്കിൽ ഒരു പുരുഷൻ ഈ വീഡിയോ കണ്ട് തൻ്റെ ഭാര്യയെ, അമ്മയെ, സഹോദരിയെ, മകളെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുവെങ്കിൽ ദിയ ഇവിടെ ജയിച്ചിരിക്കുന്നു. അവൾക്ക് താങ്ങും തണലുമായി നിന്ന ആ കുടുംബം ഇവിടെ വിജയിച്ചിരിക്കുന്നു. കുഞ്ഞിനെ ഒന്ന് നോക്കുക മാത്രം ചെയ്ത് തൻ്റെ പ്രിയതമയുടെ മുഖത്തേക്ക് മാത്രം നോക്കി നിൽക്കുന്ന അവളുടെ പാതി അശ്വിൻ, അച്ഛൻ കുഞ്ഞിനെ കണ്ടോ എന്ന ആ മകളുടെ ചോദ്യത്തിലും പിന്നെ അവളെ സ്നേഹത്തോടെയും കരുതലോടെയും ചേർത്ത് പിടിച്ച അദ്ദേഹത്തിൻ്റെ കരങ്ങളും കണ്ണുകളും ഈ വീഡിയോ കാണുന്ന ഓരോ പെൺകുട്ടിയിലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം കൊണ്ടുവരും. സത്യം, തന്നെ കൊണ്ട് ഇത് വളരെ നിഷ്പ്രയാസം സാധിക്കുമെന്ന് ഓരോ നിമിഷവും പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ മനസ്സ് ഒന്ന് പതറിയപ്പോൾ അവൾ അറിയാതെ വിളിച്ചു അമ്മയെന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഓരോ മക്കൾക്കും മുന്നിലും ജീവിച്ചിരിക്കുന്ന ദൈവം. എന്നാൽ ഇതിനേക്കാൾ ഉപരി എടുത്തു പറയേണ്ടത് തങ്ങളുടെ കൂടെ പിറന്നവളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും വിജയത്തിലും തോൽവിയിലും ഇടത്ത് ഇടത്തും വലത്തുമായി പോരാളികളെ പോലെ നിൽക്കുന്ന ആ പെൺകുട്ടികൾ തന്നെയാണ്. ദിയയ്ക്ക് തൻ്റെ ബിസിനസ്സിലൊന്ന് അടി തെറ്റിയപ്പോഴും അവളുടെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ അതിലും സുന്ദരമായി അവർ ആഘോഷിച്ചപ്പോഴും മനസ്സുകൊണ്ട് ഒന്നേ ആഗ്രഹിച്ചുള്ളൂ, ഇന്നത്തെ സമൂഹത്തിന് മാതൃകയായി ഈ കുടുംബവും പ്രണയവും സഹോദര സ്നേഹവും എന്നും എല്ലായ്പ്പോഴും ആരുടെയും കണ്ണു തട്ടാതെ ഇങ്ങനെ തന്നെ നിൽക്കണമെന്ന്. Lots of love and strength to Krishna family. Hats off to you Ashwin, you are a gentleman. അത് തന്നെയാണ് ആ ഒരു ഹാറ്റ്സ് ഓഫ് ടു you എല്ലാ ഫാമിലിക്കും അശ്വിനും എല്ലാവർക്കും കൊടുക്കണം. കാരണം ഇത് ഈ ഒരു കമൻറ്റിൽ തന്നെ എല്ലാം ഉണ്ട് അല്ലേ. അവരുടെ അമ്മയായിക്കോട്ടെ, സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, അവർ കൊടുത്ത ആ ഒരു സപ്പോർട്ടിനെ, പിന്നെ ആ ഒരു അച്ഛൻ മകൾ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ഇതിൽ ഈ ഒരു കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റാണ് കേട്ടോ. പക്ഷേ ഇതിനെക്കാട്ടിലും എന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തൊരു കമൻറ്റുണ്ട്, അത് ഞാൻ വായിക്കാം.
ഈ വീഡിയോ കണ്ട് കണ്ണ് നിറഞ്ഞു. എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് നോക്കി. അത് എൻ്റെ ഇരുപത്തെട്ട് വർഷത്തിനിടയിൽ കിട്ടാത്ത പരിഗണനയായി എനിക്ക് തോന്നി. എല്ലാ പുരുഷന്മാരും പെൺകുട്ടികളും ഇത് കാണണം. മാതാപിതാക്കളെ റെസ്പെക്റ്റ് ചെയ്യാൻ അവർക്ക് ഇത് പ്രചോദനമാകും. ഓസിക്കും കുഞ്ഞിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതായത് വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കണ്ണ് നിറഞ്ഞു, ഹസ്ബൻഡ് അവരെ ഒന്ന് നോക്കിയെന്ന്. ആ ഒരു നോട്ടത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടല്ലോ. അപ്പം അവർ പറയാണ് ഈ ഇരുപത്തെട്ട് വർഷത്തിനിടയിൽ അവർക്കുണ്ടായ ആദ്യത്തെ ഒരു അനുഭവമാണത്, ആദ്യത്തെ പരിഗണനയായിട്ട് തോന്നിയെന്ന്. അപ്പം ഇതുപോലെ ഇത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും തന്നെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇതുപോലെ എന്താ പറയുക, ഇത് കാണുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആണുങ്ങൾക്ക് ഇത് കാണുമ്പോൾ റെസ്പെക്റ്റ് ഇല്ല എന്നല്ല, പക്ഷേ എന്നാലും റെസ്പെക്റ്റ് കൂടുമല്ലോ. ഭാര്യയോട്, അമ്മയോട്, മകളോട്, സഹോദരിയോടുള്ള റെസ്പെക്റ്റ് കൂടുമല്ലോ. അല്ലെങ്കിൽ അവരോടുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ കുറച്ചെങ്കിലും ചേഞ്ച് വരുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ സംഭവമല്ലേ. അപ്പം അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റാണ്. ഞാൻ ഇതിൽ നോക്കുമ്പോഴത്തേക്കും എല്ലാം തന്നെ പോസിറ്റീവായിട്ടുള്ള കമൻസാണ്. ഒറ്റ നെഗറ്റീവ് കമൻറ്റ് ഞാൻ ഒറ്റ നോട്ടത്തിൽ നോക്കിയിട്ട് ഞാൻ കണ്ടില്ല, ഇൻസ്റ്റാഗ്രാമിലും കണ്ടില്ല. കാരണം ഇത് കുറേ പേരിങ്ങനെ ഷെയർ ചെയ്ത് പോകുന്നുണ്ടല്ലോ, റിയാക്ഷൻ വീഡിയോസ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലൊന്നും അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. പക്ഷേ ഈ ഫേസ്ബുക്കിൽ അതെങ്ങനെ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് വരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു ചില വീഡിയോസ് അതിൽ നെഗറ്റീവ് പറയാനൊന്നും ഉണ്ടാവില്ല, എല്ലാവരും പോസിറ്റീവായിട്ട് കാണുന്ന ഒരു വീഡിയോ ആയിരിക്കും, പോസിറ്റീവായിട്ട് കമൻറ്റ് ഇടുന്ന വീഡിയോ ആയിരിക്കും. പക്ഷേ അത് ഫേസ്ബുക്കിലായി കഴിയുമ്പോഴത്തേക്കും അതിലെവിടെന്നെങ്കിലുമൊക്കെ കുറേ തെറിവിളിയും ചീത്തവിളിയും വരും. അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഈ സോ കോൾഡ് ഫേസ്ബുക്ക് ആൾക്കാരാണോ, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അങ്ങനെയുള്ള ആൾക്കാരാണോ ഇതിൽ കയറിയിട്ട് വേണമെന്ന് വെച്ചിട്ട് കമൻറ്റ് ഇടുന്നതാണോന്നും അറിയത്തില്ല. ഓക്കെ, അപ്പം ഞാൻ ഈ ഫേസ്ബുക്കിൽ കണ്ട കുറച്ച് കമൻസ് ഉണ്ട്. അത് അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഡെലിവറി പ്രൈവറ്റായിട്ട് നടക്കേണ്ട ഒരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, അതിങ്ങനെ ഒരു ഫാമിലി ഫുള്ള് എടുത്തിട്ട് വീഡിയോ ആയിട്ട് ഇടുകയാണ്. അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാകും. അവരുടെ ചിന്താഗതി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, ശിവ ശിവ കലികാലം അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ നമുക്കതൊന്നും തിരുത്താൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് അവർ അവരവരുടെ ചിന്താഗതി ശരിയാണെന്ന് വിശ്വസിക്കുന്നു, നമ്മൾ നമ്മുടെ ചിന്താഗതി ശരിയാണെന്ന് വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ. കമൻറ്റ് കണ്ടതാണ്, പ്രസവം വിറ്റ് കാശാക്കുകയാണ്, ലോകത്ത് ആദ്യമായിട്ട് പ്രസവിച്ചത് ഇവളാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്ന് രണ്ട് കമൻറ്റ് അങ്ങനെ കണ്ടു. ഞാൻ പറയും ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, അവരൊരിക്കലും നമുക്ക് തിരുത്താൻ പറ്റില്ല. പിന്നെ വ്ളോഗ് ഇടണോ അല്ലെങ്കിൽ എന്താ പറയുക, അത് ആൾ ആളുകളുടെ മുമ്പിൽ കാണിക്കണമെന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. അവർക്കത് കാണിക്കുന്നതിൽ കുഴപ്പമില്ല, അവരത് കാണിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ ആൾക്കാർക്ക് അതിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് പറ്റി, കുറച്ച് പേർക്ക് എന്നെ പോലെ ഇമോഷണലി കണക്റ്റ് ആവാൻ പറ്റി. പിന്നെ വളരെ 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 മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് പേര് ഇതിൽ ഈ നെഗറ്റീവും കണ്ടു നെഗറ്റീവും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രസവം വിറ്റ് കാശാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ കല്യാണവും അതുപോലെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വ്ളോഗ് ഇടുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഡെലിവറി വ്ളോഗ് ഇടരുതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്.
പിന്നെ അങ്ങനത്തെയൊക്കെ ഒന്ന് രണ്ട് മോശം കമൻസാണ് ഞാൻ കണ്ടുള്ളൂ. മോശം കമൻസ് എന്ന് പറയാൻ പറ്റില്ല, അവരവരുടെ അഭിപ്രായം പറയണു അത്രേ ഉള്ളൂ. പക്ഷേ എന്നാലും ഈ ഫേസ്ബുക്കിലാണ് കേട്ടോ ഞാനിത് കണ്ടത്. ഇൻസ്റ്റയിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കംപ്ലീറ്റ് പോസിറ്റീവാണ്. എന്തായാലും എനിക്ക് ഇത്രയും കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എപ്പോഴും തന്നെ പേഴ്സണലി എപ്പോഴും തന്നെ ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, ഈ സ്യൂട്ട് റൂം ഡെലിവറി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഓൾറെഡി എക്സ്പീരിയൻസ് ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, എല്ലാ ഹോസ്പിറ്റലിലും ഇത് കൊണ്ടുവരണം. ഈ പറഞ്ഞ പോലെ ഹസ്ബൻഡ് എന്തായാലും ഇത് ഇവരുടെ കൂടെ, ഈ വൈഫിൻ്റെ കൂടെ കയറി ഇതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇത് ബാക്കി എല്ലാ കാര്യത്തിനും കൂടെ നിന്നിട്ട് ഈ ഒരു ഡെലിവറിയുടെ ടൈം ആകുമ്പോഴത്തേക്കും അവളെ മാത്രം തള്ളി പിടിച്ച് അങ്ങോട്ടേക്ക് കയറ്റി വിട്ടിട്ട് ഒറ്റയ്ക്ക് അനുഭവിക്കണം, അതൊരു അതൊരു നല്ല രീതിയാണോ? അതിനെക്കാട്ടിലും എത്രയോ ബെറ്ററാണ് അവളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എല്ലാ ഹോസ്പിറ്റലിലും അങ്ങനെ കൊണ്ടുവരാണെങ്കിൽ അത് ബെറ്റർ ഒരു ഓപ്ഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും കയറി കാണണമെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അവർക്ക് കിട്ടുന്നൊരു ധൈര്യം ഭയങ്കര വലുതാണ്. പിന്നെ ഇപ്പം ഒരുപാട് നമ്മൾ ആൾക്കാരുടെ ചിന്താഗതി മാറിയിട്ടുണ്ട്. പണ്ട് ശ്വേതാ മേനോൻ്റെ ഡെലിവറി ആ ഒരു സിനിമയിൽ, കളിമണ്ണെന്ന് പറഞ്ഞ സിനിമയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് എത്രത്തോളം വിമർശനമാണ് ഇവിടെ ഓരോരുത്തരും നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ കമൻറ്റ് ബോക്സ് തന്നെ നോക്കിയാൽ അറിയാം അതിൽ ഫുൾ പോസിറ്റീവ് കമൻസാണ്. അപ്പോൾ ആളുകളുടെ മൈൻഡ്, ആളുകളുടെ ചിന്താഗതിയൊക്കെ ഒരുപാട് മാറിയെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ എന്തായാലും അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ചിട്ട്. നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ കാണുക എല്ലാം, അപ്പോൾ പിന്നെ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നേ. പിന്നെ വീഡിയോ ഇടുന്ന ഇടുന്നതും ഇടണ്ടാത്തതും ഒക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ഇപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഇതിനെതിരെ അഭിപ്രായമുള്ള ഉള്ളവരുണ്ടായിരിക്കാം, ഉണ്ടായിരിക്കാം എന്നല്ല, ഉണ്ട്. എന്താ പറയുക, ഏതൊരു കാര്യത്തിനാണെങ്കിലും രണ്ടഭിപ്രായം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. അത് അവരുടെ ചിന്താഗതി അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം വന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുമാത്രമല്ല, എനിക്ക് ആ വീഡിയോ ഭയങ്കര ഇമോഷണലി കണക്റ്റ് ആയതുകൊണ്ടും കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ദിയ ഭയങ്കര ലക്കിയാണ്. അത്രയും നല്ലൊരു ഫാമിലി, അത്ര സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി മെമ്പേഴ്സൊക്കെ കിട്ടിയതിൽ ഭയങ്കര ലക്കിയാണ്. ഇപ്പം എന്തായാലും ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സിലൂടെയാണ് അവരെല്ലാവരും കടന്നു പോകുന്നത്. അതങ്ങനെ തന്നെ ആവട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.